ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ബഡ്സ് സ്കൂളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള സാമഗ്രികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ബഡ്സ് സ്കൂളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്നതിനായുള്ള സാമഗ്രികൾ വിതരണം ചെയ്തു. ബഡ്സ് സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പച്ചക്കറി ചട്ടി സി ഡി എസ് ഇന്ന് വിതരണം ചെയ്യുകയാണ്. നമ്മളുടെ സി ഡി എസ് ആണ് ഈ ബഡ്സ് സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളായി കുട്ടികളുടെ കലാപരവും കായികപരവും മാനസികപരവുമായിട്ടുള്ള എല്ലാ ഉയർച്ചയ്ക്കും വേണ്ടിയും നിരവധിയാർന്ന പരിപാടികളാണ് കുടുംബശ്രീ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി നടത്തിയിട്ടുള്ളത്. ഇവിടെ അവർക്ക് വേണ്ടുന്ന പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ സി ഡി എസ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്നൊരു പച്ചക്കറി നടുന്നതിന് വേണ്ടിയുള്ള ചട്ടി ഇന്ന് സി ഡി എസ് വാങ്ങി വിതരണം ചെയ്യുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് മാനസികമായി നല്ല ഉയർച്ചയും മാനസിക സന്തോഷവും ഇതിൽ നിന്ന് നേടാൻ കഴിയും. അവർ ഓരോരുത്തരും ഓരോരുത്തർക്കും നമ്മൾ ഓരോ തൈ കൊടുക്കുകയാണ്. ആ തൈ അവർ തന്നെ അതിനെ പരിപാലിച്ച് വളർത്തി അതിൻ്റെ കായ്കളൊക്കെ പറിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാക്കിയെടുത്ത് മാനസികമായിട്ട് അവരെ നല്ല ഉല്ലാസത്തിലേക്ക് കൊണ്ടുപോകാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സി ഡി എസ് ഇങ്ങനൊരു പദ്ധതി നടപ്പാക്കുന്നത്. ആ പദ്ധതി, സി ഡി എസിൻ്റെ പദ്ധതി, ഈ ചെടിച്ചട്ടി, ഈ പച്ചക്കറി ചട്ടി വിതരണം ഔപച ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
സ്പെഷ്യൽ കുട്ടികളല്ലയോ, അപ്പോൾ അവർക്ക് കൃഷിയിൽ ഒരു താല്പര്യം ഉണ്ടാക്കാമെങ്കിൽ വീട് വീട് വീട്ടിലായാലും ശരി, അതുപോലെ ഇവിടെ കൊടുത്താലും അവർ കൃഷി ചെയ്യണം, കൃഷിയിലേക്ക് വരണം. അങ്ങനെ ഒരു പല കുട്ടികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് കണക്കാക്കിക്കൊണ്ടാണ് ആലപ്പുഴ ജില്ലാ മിഷൻ നമുക്ക് ഇവർക്കൊരു ഫണ്ട് തന്ന് ഇപ്പം നമ്മളിവിടെ ഇറക്കി വെച്ചത് നിറച്ച് വെച്ചേക്കുവാ. അത് അതിനകത്ത് അതിനെ തയ്യും കൊടുക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വേണം ഇത് പരിപാലിച്ച് അതിന് അതിൻ്റെ വിളവെടുക്കണ്ടേ. അപ്പം അങ്ങനെ ഒരു പരിപാടി.
സി ഡി എസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നിതിഷ രാജ്, അംഗങ്ങളായ രേഖ, ശ്രീലത എസ് തമ്പി, സി ഡി എസ് accountant Shanthimol, Cheelu, Anusree, Aneesha, Sheeja എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.